പള്ളിയെ നിസാരപ്പെടുത്തിയും സമുദായത്തെ കാഫിറാക്കിയും ഒരു പ്രസ്ഥാനം ഇസ്ലാമിന്റെ പേരിൽ കേരളത്തിൽ നിലകൊള്ളുന്നു എന്നത് എത്ര സങ്കടകരമാണ്. ഇവർ ഇസ്ലാമിന്റെ നവോത്ഥാന പ്രവർത്തകന്മാരാണെന്ന് പറയുന്നത് ഏത് സമൂഹത്തിനാണ് സഹോദരന്മാർ ഉൾക്കൊള്ളാൻ കഴിയുക? അതുകൊണ്ട് ഒരു മുസ്ലിമായ വ്യക്തി, മുസ്ലിമാണെന്ന് നാം വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ഒരു ഇതര മതസ്ഥർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുവിന്റെ മുന്നിൽ ചെന്ന് കുമ്പിടുന്നത് കണ്ടാൽ, സുജൂദ് ചെയ്യുന്നത് തന്നെ കണ്ടാൽ അദ്ദേഹത്തെ കാഫിറാണെന്ന് വിളിക്കുന്നതിൽ പോലും സൂക്ഷ്മത പാലിക്കാൻ പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. കാരണം അദ്ദേഹത്തോട് വിശദീകരണം തേടണം, അദ്ദേഹത്തോട് വിശദീകരണം തേടണം. ഒരു പക്ഷേ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി ഒരാൾക്ക് വേണമെങ്കിൽ സുജൂദ് ചെയ്യാം, നിർവാഹമില്ലാതെ ഒരാൾക്ക് അവിടെ പോയി കുമ്പിട്ട് നിൽക്കാം. അത്രമാത്രം ഒരു വിശ്വാസിയെ കാഫിറാണെന്ന് പറയാൻ ധാരാളം ധാരാളം സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. അതേ സൂക്ഷ്മതയുടെ ഒരു തരിമ്പ് പോലുമില്ലാതെ മുസ്ലിമീങ്ങളാണെന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന, 100% വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ജനപദത്തെ മുഴുവനും, പണ്ഡിതന്മാരെ മുഴുവനും, സാധാരണക്കാരെ മുഴുവനും കാഫിർ മുശ്രിക്ക് എന്ന് നിരന്തരം പുലമ്പുന്ന വഹാബിസത്തിന്റെ കാപ്പട്യത്തിന്റെ മുഖമൂടിയാണ് ചുഴലി അബ്ദുള്ള മൗലവിയിലൂടെ ഒന്നുകൂടെ പൊളിഞ്ഞു വീണത് എന്ന് പറഞ്ഞു.